ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ.
ഞാൻ അശ്വതി ജോഷി.
മിസ്സേ, L P S C U P S C പരീക്ഷയ്ക്ക് ഇനി നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു അറുപത് ദിവസമുണ്ട് അല്ലെ?
അതെ അതെ ആ
അപ്പോ ഇനി പഠിച്ചാലും കിട്ടുമോ എന്നുള്ളത് എല്ലാവരുടെയും ഒരു ടെൻഷനാണ്.
ആശങ്കയാണ്. അതെ,
അപ്പോ എന്താ മിസ്സേ, നമുക്ക് ഈ സൈക്കോളജി ഒക്കെ ഇത്രയും കുറച്ച് ദിവസം കൊണ്ടൊക്കെ പഠിച്ച് സൈക്കോളജി മാത്രമല്ല ആ എല്ലാ സബ്ജക്റ്റും കിട്ടും.
തീർച്ചയായും തീർച്ചയായും ആ തീർച്ചയായും ക്രാക്ക് ചെയ്യാൻ പറ്റും മിസ്സേ. അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം. ഇപ്പോഴും പല കുട്ടികളുടെയും ആ, ഉം, അവസ്ഥ എന്ന് പറയുന്നത് എല്ലാവരും അവിടുന്നും ഇവിടുന്നും ഒക്കെ പഠിക്കുന്നുണ്ട്.
അതെ, ആ
ആ അങ്ങനെ ഒരു അതെ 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 അതെ
ആ അതിനെ ഓർഡർ ആയിട്ട് ആരും പഠിക്കുന്നില്ല. അവിടെ നമ്മൾ പഠിക്കുമ്പോൾ മിസ്സേ, ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ ഏറ്റവും കൂടുതലുള്ള കാര്യങ്ങൾ ആദ്യം പഠിച്ചു തീർക്കുക, അത് കുറച്ചുകൂടെ ഹെൽപ്പ് ആവില്ലേ?
അതെ അതെ അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും.
ആ അതായത് നമുക്കറിയാം സൈക്കോളജിക്ക് ഇരുപത് മാർക്കുണ്ട് അല്ലെ? അപ്പൊ അത്
സൈക്കോളജി ഇരുപത് മാർക്ക് സൈക്കോളജി പെഡഗോജി പാർട്ടിനാണെങ്കിലും ഇംഗ്ലീഷിന്റെ ഭാഗത്തുനിന്നും മലയാളത്തിന്റെ ഭാഗത്തുനിന്നും ഇപ്പൊ ചോദിക്കുന്നുണ്ട് പെഡഗോജി. ആ അതെ അതെ ചോദിക്കുന്നുണ്ട്.
ആ അതെ അല്ലെ അല്ലെ ഇവിടെ തന്നെ ചോദിക്കോ? ആ ഹാ ഹാ ആ ആ
അപ്പൊ ഇരുപത്തി ആറ് മാർക്കോളം ഒരു പക്ഷേ നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും.
ക്രാക്ക് ചെയ്യാൻ. ആ അപ്പൊ മിസ് പറഞ്ഞ ഏറ്റവും വലിയൊരു കാര്യമാണത്. അവിടെ ഇരുപത്തി ആറ് മാർക്ക്, അതായത് മൂന്ന് മാർക്ക് ഇംഗ്ലീഷിൽ നിന്നും പെഡഗോജി ആയിരിക്കാം, മൂന്ന് മാർക്ക് മലയാളത്തിൽ നിന്നും ആ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
അതെ, അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ് അത്രയും. ആ
ശരിയാണ്, സിലബസിൽ ആ ഒരു കാര്യം പറഞ്ഞിട്ടുമുണ്ട്.
പറയുന്നുണ്ട്. മുൻ വർഷങ്ങളിൽ നമ്മൾ എൻ സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുമുണ്ട്.
അപ്പോ ആ ആ ആ അതെ.
ആ പെഡഗോജി പാർട്ട് പ്രത്യേകം നമുക്ക് എടുത്ത് തന്നിട്ടുണ്ട് അത് പഠിക്കാനായിട്ട്.
ഉം. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇനിയുള്ള ഈ ഒരു അറുപത് ദിവസത്തെ വളരെ കൃത്യമായിട്ട് പഠിക്കാനായിട്ട് നമ്മൾ ഒരു ക്രാഷ് ബാച്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ക്രാഷ് ബാച്ചിൽ മിസ്സേ നമുക്ക് ആപ്പിലുള്ള ക്ലാസ്സുകൾ, അതായത് റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ മാത്രമല്ല ലൈവ് ക്ലാസ്സുകളും കൂടി ഉണ്ട്.
ലൈവ് ക്ലാസ്സുകളുണ്ട്.
അപ്പൊ ഈ ലൈവ് ക്ലാസ്സുകൾ വരുന്നത് എല്ലാ ദിവസവും പതിനൊന്ന് മുതൽ ഒരു മണി വരെയാണ് നമ്മുടെ ക്ലാസ്സുകൾ. അപ്പൊ ഈ ലൈവ് ക്ലാസ്സുകളിൽ എന്താണ് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് എല്ലാവർക്കും സംശയം.
അതെ അതെ
അപ്പൊ ഈ ലൈവ് ക്ലാസ്സുകളിൽ മിസ്സേ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് തന്നെയല്ലേ ഡിസ്കസ് ചെയ്യാറുള്ളത്?
അതെ അതെ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അവർക്ക് അപ്പൊ തന്നെ നമ്മളോട് സംശയം ചോദിക്കാം.
അതെ, ആ
അവരുടെ അവരുടെ ആശങ്കകളൊക്കെ മാറ്റി ദൂരീകരിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് അല്ലെ?
അതെ, ആ ആ
അറുപത് ദിവസം കൊണ്ട് അവർക്ക് എത്തിച്ചേരാൻ കഴിയും. ഒരു ആത്മവിശ്വാസം കൂടെ അതിൽ നിന്ന് അവർക്ക് ആ കിട്ടും.
കിട്ടുന്നുണ്ട്. ആ അപ്പോ ഈ ഒരു രണ്ട് മണിക്കൂറാണ് ലൈവ് ക്ലാസ്സുകൾ വരുന്നത്. അതിൽ നമ്മൾ ആദ്യത്തെ ദിവസങ്ങളിൽ പഠിക്കുന്ന കാര്യങ്ങളുടെ അതേ ടോപ്പിക്കിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും. അതുപോലെ തന്നെ ഇപ്പൊ ശരിക്കും നമ്മൾ L P S C U P S C miss psychology എടുക്കുന്നതുകൊണ്ട് എനിക്ക് ചോദിക്കാം, അപ്പോ ഈ കേട്ടറ്റ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കണം നല്ലതാണോ?
അതെ അതെ സൈക്കോളജി പിന്നെ വളരെ നല്ലതാണ്.
ആ
നമുക്ക് ഒത്തിരി ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം, അവിടുന്ന് അവിടുന്ന് നോക്കാം, പഠിക്കാൻ സാധിക്കും.
അവിടുന്ന് വരും. അപ്പൊ ഈ റീസെന്റ് ആയി നടന്ന കേട്ടറ്റ് പരീക്ഷകൾ, അപ്പൊ നമ്മൾ കുട്ടികൾക്ക് ലൈവ് കൊടുക്കുമ്പോ അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടല്ലേ കൊടു കൊടുക്കാറുണ്ട്?
ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ ഇപ്പൊ പരീക്ഷാ ഭവനും ചോദിക്കുന്നുണ്ട്. ആ അതെ അതെ ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളോ.
ആ അതെ അല്ലേ? ആ അപ്പൊ കണ്ടോ അവിടെ നമ്മള് ആ അപ്പൊ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ടീച്ചേഴ്സ് തരുന്ന കാര്യങ്ങൾ.
ആ
കാരണം അവർ എത്രയോ കാലമായിട്ട് ഇപ്പൊ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലാണെന്നുണ്ടെങ്കിൽ വളരെ കുറെ കാലമായിട്ട് നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് പഠിപ്പിക്കുന്ന അധ്യാപകരാണ്. അത് കേട്ടറ്റിനായിക്കോട്ടെ, അതുപോലെ തന്നെ മറ്റു പരീക്ഷകൾക്കും. അപ്പൊ എന്താണ് അവർക്ക് മനസ്സിലാകുന്നുണ്ട്, ടീച്ചേഴ്സിന് അറിയാം കൃത്യമായിട്ട് ആ പാറ്റേണിൽ വരുന്ന വ്യത്യാസം. അതുകൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ കുട്ടികളിലേക്ക് ക്വസ്റ്റ്യൻസ് എത്തിക്കുന്നത്. അപ്പൊ സൈക്കോളജി ഒക്കെ പഠിക്കുമ്പോൾ മിസ് പറഞ്ഞ പോലെ കേട്ടറ്റിന്റെ ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടും അതുപോലെ മാത്സ് ഒക്കെ ആണെങ്കിലും നമ്മൾ എടുക്കാറുണ്ട്. മിസ് ഈ കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനങ്ങളിൽ നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഉണ്ടല്ലോ, അപ്പൊ സി പി ഒ പോലെയുള്ള പരീക്ഷകളോ അല്ലെങ്കിൽ L D C, L G S അതിന്റെയൊക്കെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ കുട്ടികളിലേക്ക് കൊടുക്കുന്നത്.
അതെ അതെ, എല്ലാം എടുക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കാം.
കാരണം പി എസ് സിയുടെ ആ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷെ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യന്റെ ആ ഒരു ലെവല് നമുക്ക് മാറി മാറി വരുന്നത് കുട്ടികൾ
ലെവല് മാറി വരും. നമ്മൾ പിന്നെ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ പ്രാവശ്യത്തെ എൽ പി യു പിയുടെ കട്ട് ഓഫ് പോലെ ആയിരിക്കില്ല ഒരു പക്ഷേ ഇപ്രാവശ്യം വരുന്നത്.
ആ ഇപ്രാവശ്യം. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ പഠനം ആരംഭിക്കാനായിട്ട്. അപ്പോ പഠനം ആരംഭിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു സമയം തന്നെയാണിത്, ഇനിയുള്ള ഈ ഒരു അറുപത് ദിവസം എന്ന് പറയുന്നത്. അപ്പോ നേരത്തെ തന്നെ നമുക്ക് ടൈം ടേബിൾ എല്ലാം സെറ്റാണ്. അറുപത് ദിവസത്തെ ഓരോ ദിവസവും പഠിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഗ്രൂപ്പുകളിൽ, നമുക്കൊരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, ഗ്രൂപ്പുകളിലേക്ക് അറിയിക്കും. അതിനോടൊപ്പം തന്നെ ഇതൊരു ലൈവ് ടൈം ടേബിൾ ആണ്, അതായത് ലൈവ് ക്ലാസ്സുകളാണ്. ലൈവ് ക്ലാസ്സുകൾ നമ്മൾ തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ വേൾഡ് ഹിസ്റ്ററി. പക്ഷെ വേൾഡ് ഹിസ്റ്ററി നമ്മൾ ഒരുപാട് സമയമെടുത്ത് കുറേ പഠിക്കേണ്ടതായിട്ട് വരുന്നില്ല അല്ലെ? കാരണം നമുക്ക് പത്ത് മാർക്കാണ് ഹിസ്റ്ററി എല്ലാം കൂടി വരുന്നത്.
ഹിസ്റ്ററിയുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അതെ,
അപ്പോ ആ അവിടെ നമ്മൾ പക്ഷെ ഈ ഒരു ഭാഗം പഠിച്ചാൽ മാർക്ക് ഉറപ്പുമാണ്, ഉറപ്പായിട്ടും നമുക്ക് ആ ഭാഗം കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അതെ,
അപ്പൊ അത്രയും ഇമ്പോർട്ടന്റോടുകൂടി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ് കറണ്ട് അഫയർ.
കറണ്ട് അഫയേഴ്സ്
ആദ്യത്തെ ആഴ്ചകളിൽ തന്നെ നമ്മൾ കറണ്ട് അഫയർ നിങ്ങളോടൊപ്പം പഠിപ്പിക്കുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യാണ്. ആ
കറണ്ട് അഫയർ ഉണ്ട്, ഇംഗ്ലീഷ്, മാത്സ്, ഇങ്ങനെ വളരെ കൃത്യമായിട്ട് ഓരോരോ ടോപ്പിക്കുകളും വിശദമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ലൈവ് ക്ലാസ്സുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കെമിസ്ട്രി ആയിട്ട് യമുന മിസ് ഉണ്ട്. കാരണം കെമിസ്ട്രി ഒക്കെ പഠിക്കുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം.
അതെ അതെ, വളരെ ശ്രദ്ധിക്കണം.
ഓർഗാനിക് കെമിസ്ട്രി ഒക്കെ നല്ലോണം ചോദിക്കും. അതുപോലെ തന്നെ ഫിസിക്സും അതെ, പ്രോബ്ലം എല്ലാവർക്കും ഭയങ്കര പാടാണെന്ന് പറയാറുണ്ട്.
അതെ, ഫിസിക്സ് പ്രോബ്ലം. അതെ
അപ്പൊ നമ്മള് പ്രോബ്ലം ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ തന്നെ പ്രത്യേകം ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ലൈവ് നിങ്ങൾ ടൈം ടേബിൾ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതവിടെ മനസ്സിലായോ ഓരോ ടോപ്പിക്കുകളും. ഇപ്പൊ ഇവിടെ സൊല്യൂഷൻസ്, വൈദ്യുത രസതന്ത്രം, ഈ ടോപ്പിക്കൊക്കെ കുറച്ച് കൺഫ്യൂസിംഗ് ആണ് എല്ലാവർക്കും, ലൈനുകളെ കുറിച്ചിട്ടൊക്കെ വരുമ്പോൾ.
അതെ,
യമുന മിസ് ആണ് നമുക്ക് ക്ലാസ് എടുക്കാൻ വരുന്നത്. അതുപോലെ സൈക്കോളജി ക്ലാസ്സുമായിട്ട് മിസ്സും പ്രിയങ്ക മിസ്സും തന്നെ വരുന്നുണ്ട്. ആശാ മിസ് ഉം ഹിസ്റ്ററി ക്ലാസ് ആയിട്ട് വരുന്നുണ്ട്.
കേരള ഹിസ്റ്ററി ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്.
അപ്പോ എല്ലാ ഷൈജു സാറിന്റെ മാത്സ് ക്ലാസ് ഉണ്ട്, ഷിബ്ന മിസ് വരുന്നുണ്ട്, മിസ്സിന്റെ ക്ലാസ്സുകളും എല്ലാവരും സെറ്റാണ്.
മലയാളം ഷിബിന മിസ് ഉണ്ട്. അതെ, എല്ലാവരും ഇവിടെ സെറ്റാണ്. അതെ,
ഇനി വരുന്ന പരീക്ഷയ്ക്ക് നിങ്ങളെ റാങ്കിലേക്ക്, റാങ്കിലേക്ക് എന്നല്ല പറയണ്ടേ അല്ലെ, സർവീസിലേക്ക് കൈപ്പിടിച്ച് ഉയർത്താനായിട്ട് ഞങ്ങളെല്ലാവരും അതെ, അപ്പോ ഈ ഒരു നല്ല അവസരം ഇവർക്ക് വിനിയോഗിക്കാനായിട്ടാണ് ഈ ഒരു അറുപത് ദിവസത്തെ ക്രാഷ് ബാച്ചുമായിട്ട് ഞങ്ങൾ വരുന്നത്.
സർവീസിലേക്ക്. അതെ, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. ആണ്, വിട്ടുകളയരുത് കേട്ടോ.
അറുപത് ദിവസത്തെ ടൈം ടേബിൾ മാത്രമല്ല, അതിനോടൊപ്പം തന്നെ ലൈവ് ക്ലാസ്സുകളും പിന്നെ മിസ് ഇവര് കൂടുതലായിട്ടും എക്സാമുകൾ എഴുതണം അല്ലെ?
അതെ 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 എക്സാമുകൾ എഴുതണം.
അപ്പോ
മോഡൽ എക്സാംസ് ഒത്തിരി എഴുതി പ്രാക്ടീസ് ചെയ്യണം. ടൈം മാനേജ്മെന്റ് വളരെ പ്രധാനമാണ്.
വളരെ ഇമ്പോർട്ടന്റ്.
ആ
അപ്പോ ഇതിനെല്ലാം ഇതെല്ലാം കൂടി ഒരു ഫുൾ പാക്കേജ് ആയിട്ടാണ് ഈ ഒരു ക്രാഷ് ബാച്ച് നമ്മൾ നിങ്ങളിലേക്ക് വരുന്നത്. ക്രാഷ് ബാച്ചുമായിട്ട്
പിന്നെ മിസ്സേ, എല്ലാ കുട്ടികളുടെയും ഒരു സംശയമാണ്, ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്താൽ എനിക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുമെന്ന്.
സാധിക്കുമോ എന്നുള്ളത്
സാധിക്കും. അതാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ കുട്ടികൾ നമ്മുടെ മുന്നിൽ തെളിയിച്ചതും പറഞ്ഞതും.
ആ നമ്മളോട് പറ അതെ. അപ്പോ ഈ ഒരു ക്രാഷ് ബാച്ച് ആണ്, വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ, ഇനി എനിക്ക് കിട്ടൂ, അങ്ങനെയുള്ള പരാതികൾക്കോ പരിഭവങ്ങൾക്കോ ഒന്നുള്ള ഒരു സമയമല്ല. കൃത്യമായിട്ട് ആ ട്രാക്ക്, അതായത് എന്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിൽ ഉറച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. അപ്പോ ചിലരുടെയൊക്കെ വീട്ടിൽ ആരെങ്കിലൊക്കെ ഉണ്ടാവും ഇതുപോലെ പഠിക്കാനൊക്കെയുള്ള, അപ്പൊ അവർക്കൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കോഴ്സാണ് ഈ ഒരു ജൂലൈ വരെയുള്ള ഒരു സമയം.
അതെ,
വളരെ കൃത്യമായിട്ട് പ്ലാനിങ്ങോട് കൂടി പഠിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു സർക്കാർ സർവീസിലേക്ക് കയറാനായിട്ട് പറ്റും.
ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും മിസ്സേ, അതൊക്കെ അനുകൂലമാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് വരാം.
അപ്പോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ L P S C U P S C പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേഷൻസ് അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.
Thank you.